പാലക്കാട് ലൈബ്രറി കൗൺസിൽ പുസ്തകോത്സവം തുടങ്ങി. ചരിത്രം വക്രീകരിക്കപ്പെടുന്ന കാലത്ത് വായനയും സംവാദവും തുടർന്നുകൊണ്ടിരിക്കണമെന്ന് കഥാകൃത്ത് വൈശാഖൻ. പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ചരിത്രങ്ങളെയും വക്രീകരിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ പുനർവായനകളും സംവാദങ്ങളും തുടർന്നുകൊണ്ടിരിക്കണമെന്ന് കഥാകൃത്ത് വൈശാഖൻ. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പാലക്കാട് ലൈബ്രറി കൗൺസിൽ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വൈശാഖൻ.
ഈ വിവരത്തിൽ നമ്മളെ വിവരങ്ങൾ ശേഖരിക്കുന്നത്, ഇപ്പോൾ ഗൂഗിൾ വന്നേ പിന്നെ വിവരങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. എന്ത് കാര്യം വേണമെങ്കിൽ ഞാൻ ചോദിക്കാം. പിന്നെ ChatGPT ചോദിക്കാം. ഇന്നലെ 2 ദിവസമായിട്ട് അത് പണിമുടക്കി എന്ന് പറയുന്നത് ചോദിക്കാം. നാളെ സംഗതി ആകെ മാറുകയാണ്. നമുക്കറിയാം, ഇന്റർനെറ്റ് വിവര സാങ്കേതികത വന്നതോടുകൂടി വലിയ വലിയ വിപ്ലവം, ഒരുപക്ഷെ ഇത്രയും വലിയ വിപ്ലവം ഈ അടുത്ത നൂറ്റാണ്ടുകൾക്കുള്ളിൽ മനുഷ്യരാശി സംഭവിച്ചിട്ടില്ല. മനുഷ്യരുടെ രാശിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യൻ നേരെ നിന്നതാണ്. ഹോമോ എറക്ടസായി മാറിയതാണ്. നേരെ നിന്നപ്പോൾ കിട്ടിയ ഒരു വലിയ ഗുണം ദൂരങ്ങളിലേക്ക് കാണാൻ പറ്റി. സ്റ്റീരിയോ വിഷൻ കിട്ടി. മുഖത്ത് രണ്ട് കണ്ണുകൾ, മൂങ്ങയ്ക്കുണ്ടാണ് രണ്ട് കണ്ണുകൾ.
വായന കുറയുകയും മരിക്കുകയും ചെയ്യുന്നുവെന്ന ആക്ഷേപവും പരിവേദനവും അടിസ്ഥാനരഹിതമാണ്. വായനയുടെ വലിയൊരു ശതമാനം ഡിജിറ്റൽ മേഖലയിലേക്ക് മാറിയിട്ടുണ്ട്. വായനയിലെ തിരഞ്ഞെടുപ്പ് പ്രധാന ഘടകമാണ്. ഓർത്തുവെക്കാൻ കഴിയേണ്ടതും നാളേക്ക് നാളമാവേണ്ടതുമായ എഴുത്തുകൾ കൂടുതൽ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. എഴുത്തുകാർ സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകേണ്ടതുണ്ടെന്നും വൈശാഖൻ പറഞ്ഞു. ചെയർമാൻ ടി.കെ. നാരായണദാസ് അധ്യക്ഷത വഹിച്ചു. മണ്ണൂർ ചന്ദ്രൻ, ഇയ്യങ്കോട് ശ്രീധരൻ, എം കൃഷ്ണദാസ്, എൻ രാമകൃഷ്ണൻ, വി.എം. ഷൺമുഖദാസ് എന്നിവരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, മുണ്ടൂർ സേതുമാധവൻ, എം.ബി. മിനി, ശ്രീകൃഷ്ണപുരം മോഹൻദാസ്, ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, ടി.ആർ. അജയൻ, വി.കെ. ചന്ദ്രൻ, വി.കെ. ജയപ്രകാശ്, കവി ജ്യോതിബായ് പരിയാടത്ത്, പി.സി. ഏലിയാമ്മ, ജയദേവൻ, രാജേഷ് മേനോൻ എന്നിവർ സംസാരിച്ചു. ചരിത്രം, യാത്രാവിവരണം, ആത്മകഥകൾ, പുരാണം, കഥ, കവിത, നോവൽ, ഇതിഹാസം തുടങ്ങിയ എല്ലാ മേഖലയിലെയും പുസ്തകങ്ങൾ മേളയിൽ വിലക്കുറവിൽ ലഭിക്കും. UTV news, Palakkad.